ഡയബറ്റീസ് ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം, അതായത് ഞങ്ങളെപ്പോലെയുള്ള എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടർമാർക്കും പിന്നെ ഡയബറ്റീസ് ട്രീറ്റ് ചെയ്യുന്ന എല്ലാ ഡോക്ടർമാർക്കും ഫിസിഷ്യന്മാരെല്ലാവർക്കും പണ്ട് കാലത്ത് ഒരു മേജർ പ്രശ്നം ഉണ്ടായിരുന്നത് ഷുഗർ വല്ലാതെ ഡൗൺ ആയി പോകുക എന്നുള്ളതാണ്. അതായത് ഷുഗർ കുറഞ്ഞു പോകാന്ന്. ചികിത്സ കൊടുക്കുമ്പോൾ നമ്മൾ ഷുഗർ കുറയ്ക്കാൻ തന്നെ നോക്കുന്നത് പ്രമേഹ ചികിത്സയിൽ. പക്ഷെ വല്ലാതെ കുറഞ്ഞു പോവുക, അതായത് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന അവസ്ഥ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്ക്. പേഷ്യൻസ് ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് തന്നെ നിർത്തിപ്പോകും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മുമ്പുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചികിത്സകളാണ്. ഒന്ന് സൾഫണൈൽ യൂറിയാസ് എന്ന് പറയും. സൾഫണൈൽ യൂറിയാസ്, അതായത് ഗ്ലിമിപെറൈഡ് അല്ലെങ്കിൽ ഗ്ലിബെൻക്ലമൈഡ്, ഇങ്ങനത്തെ ഗ്രൂപ്പിൽ പെടുന്ന മരുന്നുകൾക്ക്, അല്ലെങ്കിൽ പിന്നെ നമുക്കുണ്ടായിരുന്ന വേറൊരു സാധനം ഇൻസുലിനാണ്. ഇതൊക്കെ ഷുഗർ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി പലപ്പോഴും ഷുഗർ വല്ലാതെ കുറഞ്ഞു പോകും. കാരണം എന്താ, ഇത് നമ്മൾ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ആക്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം. അതായത് നമ്മളിപ്പോൾ ഈ മരുന്ന് കഴിച്ചു അല്ലെങ്കിൽ ഇൻസുലിൻ എടുത്തു, അതിനുശേഷം ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്നാലും ഈ മരുന്ന് ആക്ട് ചെയ്യും. അത് കാരണമാണ് ഈ ഷുഗർ വല്ലാതെ കുറഞ്ഞു പോകുന്നത്. പിന്നെ ഒരു പ്രധാന പ്രശ്നം ഈ രണ്ട് മരുന്നുകളുടെയും വെയിറ്റ് കൂടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതൊരു കണക്കിന് നല്ലതായിരുന്നു. അന്നൊക്കെ ഭക്ഷണം ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൂടി വെയിറ്റ് കുറഞ്ഞു പോകുന്നതായിരുന്നു ഒരു പ്രശ്നം പണ്ടൊക്കെ. പക്ഷേ ഈ ചികിത്സകൾ വന്നപ്പോൾ ആ വെയിറ്റ് കൂടാൻ തുടങ്ങി. അത് തടി മെലിഞ്ഞ ആൾക്കാർക്ക് നല്ല കാര്യമാണ്. പക്ഷേ ഓൾറെഡി തടി കൂടുതലുള്ള ആൾക്കാർക്ക് അതൊരു വലിയ പ്രശ്നമായിരുന്നു, പിന്നെയും പിന്നെയും തടി കൂടുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ, അതായത് ഹൈപ്പോഗ്ലൈസീമിയയും ഷുഗർ കുറഞ്ഞു പോകുന്ന പ്രശ്നം, അതേപോലെ തന്നെ വെയിറ്റ് ഗെയിനും, അതായത് തടി കൂടുന്ന പ്രശ്നം, ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഉള്ള നല്ല സൊല്യൂഷനാണ്. ഒരുപാട് പുതിയ മരുന്നുകൾ വന്നിട്ടുണ്ട്, നമുക്ക് വായിൽ കൂടെ എടുക്കാൻ പറ്റുന്ന അതുപോലെ ഇഞ്ചക്ഷൻ രൂപത്തിലുള്ള പല മരുന്നുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രൂപ്പിൽ പെടുന്ന രണ്ട് മരുന്നുകളാണ് GLP1RA എന്ന് പറയുന്നത്. GLP1RA, അതായത് വിഗോവി, മോഞ്ചാരോ, ഒസെംപിക്. ഇതെല്ലാം മരുന്ന് കമ്പനികളുടെ പേരാണ്, ആക്ച്വലി ബ്രാൻഡ് നെയിമുകളാണ്. പക്ഷെ ഇതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സെമാഗ്ലൂട്ടൈഡും അതുപോലെ ടെർസിപെറ്റൈഡുമാണ്. ഈ രണ്ട് മരുന്നുകളുടെയും കെമിക്കൽ പേര് ഇതാണ്, സെമാഗ്ലൂട്ടൈഡ് അല്ലെങ്കിൽ ടെർസിപെറ്റൈഡ്. ഇതെല്ലാം കമ്പനി പേരുകളാണ്. ഈ പേരുകൾ വെച്ചാണ് ആൾക്കാർ ഇത് കൂടുതൽ അറിയുന്നത്. ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ആൾക്കാർ ഇതിനെ വെറും ഒരു തടി കുറയാനുള്ള ചികിത്സയായിട്ടാണ് എടുക്കുന്നത്. അതായത് ഇതിന്റെ ഒരു വേറൊരു ഇഫക്റ്റ് തടി കുറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷെ പ്രധാനമായിട്ട് പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം ഷുഗർ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ തടി അധികം കൂടാതെ നോക്കുകയും ചെയ്യും. തടി കൂടാതെ നോക്കുന്നത് മാത്രമല്ല, തടി കുറയ്ക്കും. ആക്ച്വലി ഈ മോഞ്ചാരോ അല്ലെങ്കിൽ ടെർസിപ്പറ്റൈഡ് എന്ന് പറയുന്ന മരുന്നൊക്കെ നമ്മളൊരു ബാരിയാട്രിക് സർജറി ചെയ്താൽ എത്ര വെയിറ്റ് കുറയോ അത്രയും വെയിറ്റ് ഈ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ കുറയും. വെയിറ്റ് കുറയുന്നതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങളായ diabetes, cholesterol, BP, uric acid, fatty liver, ഒരുപാട് ഒബിസിറ്റി റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ്, നമുക്ക് ഈ ശ്വാസം മുട്ട് വരുന്നത്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന കണ്ടീഷൻ, ഇങ്ങനെ ഒരുപാട് അവസ്ഥകൾക്കെല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരൊറ്റ ചികിത്സയാണ് ഈ GLP1RA. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ഇതിന് വില കൂടുതലാണെന്നുള്ളതാണ്. ഈ വില കൂടുതൽ കാരണമാണ് എനിക്കിത് എഴുതാൻ പറ്റാത്തത്. അധികം ആൾക്കാർക്ക് നമ്മൾ ഇൻസുലിൻ കൊടുക്കുന്നത്. പക്ഷേ ഇൻസുലിൻ വന്ന കാലത്ത് അതിന് ഭയങ്കര വിലയായിരുന്നു. അധികം ആൾക്കാർക്ക് ഇൻസുലിൻ കൊടുക്കാൻ പറ്റില്ലായിരുന്നു. ഇനി 2026-ല് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് വരാൻ പോകുന്നത്, നമ്മളിപ്പോൾ 2025 കഴിയാറായി, 2026-ലേക്ക് കാല് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ 2026 ആയി. ഈ 2026-ൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് വരാൻ പോകുന്നത് ഈ മരുന്നുകളുടെ വില കുറയുന്നുള്ളതാണ്. അതായത് സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. ഇതിൽ പല മരുന്നുകളും നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ എടുത്താൽ മതി. ഡെയിലി എടുക്കുന്ന ഇഞ്ചക്ഷന് പകരം, അതും പല പ്രാവശ്യം ഡെയിലി എടുക്കുന്ന ഇൻസുലിന് പകരം നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഈ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റും, അതുപോലെ തന്നെ വെയിറ്റും കുറയ്ക്കാൻ പറ്റും. അതോ പ്രമേഹം കുറയുക എന്നുള്ളത് മാത്രമല്ല, ഷുഗർ വല്ലാതെ കുറയുന്ന ആ ഒരു പ്രശ്നം ഇല്ലാതാവും. അപ്പൊ എന്തുകൊണ്ടും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ടൈമാണ് 2026, പ്രത്യേകിച്ച് പ്രമേഹ രോഗം ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കും അതുപോലെ പ്രമേഹ രോഗികൾക്കും. Thank you.